നമസ്കാരം. സ്കൂൾ സമയമാറ്റവുമായി ബന്ധപ്പെട്ട് മതസംഘടനകളുമായി സംസ്ഥാന സർക്കാർ ഇന്ന് ചർച്ച നടത്തും. തെരഞ്ഞെടുപ്പ് കാലമടുത്ത പശ്ചാത്തലത്തിൽ സർക്കാർ മുസ്ലിം സംഘടനകളുടെ സമ്മർദ്ദത്തിന് വഴങ്ങുമോ എന്നതാണ് അറിയേണ്ടത്. ബുധനാഴ്ച നടത്താനിരുന്ന ചർച്ചയാണ് വെള്ളിയാഴ്ചത്തേക്ക് മാറ്റിയത്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ ചേംബറിൽ വെച്ചാവും ചർച്ച നടക്കുക. വൈകിട്ട് 4:30-യോടെ മദ്രസ വിദ്യാഭ്യാസ ബോർഡ് അംഗങ്ങളുമായിട്ടാകും ചർച്ച. ചർച്ചയിൽ സമസ്ത കേരള ജമായത്തുൽ ഉലമ ഏകോപന സമിതിയിൽ ഉയർന്ന നിർദ്ദേശങ്ങൾ മന്ത്രിക്ക് മുന്നിൽ സമർപ്പിക്കുമെന്നാണ് വിവരം. 8 മുതൽ 10ാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ പഠന സമയം അരമണിക്കൂർ കൂടി വർദ്ധിപ്പിച്ച് കഴിഞ്ഞ മാസമാണ് വിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവിറക്കിയത്. വെള്ളിയാഴ്ച ഒഴികെയുള്ള ദിവസങ്ങളിൽ രാവിലെ 15 മിനിറ്റും ഉച്ചയ്ക്ക് ശേഷം 15 മിനിറ്റുമാണ് സമയം നീട്ടിയത്. സമയം വർദ്ധിപ്പിച്ചതിൽ പുനരാലോചന വേണമെന്ന സമസ്തയുടെ ആവശ്യം തള്ളിയായിരുന്നു ഉത്തരവ്. ഇതിനെതിരെ സമസ്ത പ്രതിഷേധത്തിനൊരുങ്ങുകയാണ്. അതേസമയം സമയം മാറ്റുന്നത് പ്രായോഗികമല്ലെന്ന നിലപാടാണ് വിദ്യാഭ്യാസ വകുപ്പിൻ്റേത്. 220 ദിവസം പ്രവൃത്തി ദിവസം വേണമെന്ന ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് സ്കൂൾ സമയത്തിൽ മാറ്റം വരുത്തിയത്. വിദ്യാഭ്യാസ അവകാശ നിയമം അനുസരിച്ച് 1100 മണിക്കൂർ പഠന സമയം വേണം. പഠന സമയം രാവിലെയും വൈകിട്ടും 15 മിനിറ്റ് വീതം കൂട്ടിയതാണ് സംസ്ഥാനത്ത് വിവാദങ്ങൾക്ക് വഴിവെച്ചത്. 220 പ്രവൃത്തി ദിനങ്ങൾ എന്ന ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് ദിവസം അരമണിക്കൂർ പഠന സമയം ദീർഘിപ്പിച്ചതെന്നാണ് സർക്കാർ വിശദീകരണം. അഞ്ചംഗ വിദഗ്ധ സമിതിയുടെ ശുപാർശ പ്രകാരമാണ് പുതിയ സമയക്രമം തീരുമാനിച്ചത്. സ്കൂൾ സമയമാറ്റത്തിൽ ബുദ്ധിമുട്ടുണ്ടെന്ന് സമസ്ത അറിയിച്ചിരുന്നു. ബദൽ നിർദ്ദേശങ്ങളും സമർപ്പിച്ചിരുന്നു. സ്കൂൾ സമയമാറ്റം സംബന്ധിച്ച് സർക്കാരുമായുള്ള ചർച്ചയിൽ പ്രായോഗിക നിർദ്ദേശങ്ങൾ സമർപ്പിക്കാനും അനുകൂലമായ നടപടി ഉണ്ടാകുന്നില്ലെങ്കിൽ സമരം ശക്തമാക്കാനും സമസ്തയുടെയും പോഷക സംഘടനകളുടെയും സംയുക്ത ഏകോപന സമിതി യോഗം തീരുമാനിച്ചിരുന്നു. രാവിലെ 15 മിനിറ്റ് വർദ്ധിപ്പിക്കുന്നതിന് പകരം വൈകിട്ട് അരമണിക്കൂർ വർദ്ധിപ്പിക്കാം. ഓണം, ക്രിസ്മസ് പരീക്ഷ അവധിയുള്ള ദിവസങ്ങൾ പ്രവൃത്തി ദിനമാക്കാം. മറ്റ് സംസ്ഥാനങ്ങൾ സ്വീകരിച്ചിട്ടുള്ള നടപടികൾ ഇക്കാര്യത്തിൽ സ്വീകരിക്കാനും സമസ്ത നിർദ്ദേശിച്ചിരുന്നു. സ്കൂൾ സമയം രാവിലെയും വൈകുന്നേരവുമായി വർദ്ധിപ്പിക്കുന്നത് മദ്രസ പഠനത്തെ പ്രതികൂലമായി ബാധിക്കുന്നതിനാൽ സമയമാറ്റം പുനഃപരിശോധിക്കണമെന്ന് അഭ്യർത്ഥിച്ച് സമസ്ത മുഖ്യമന്ത്രിക്ക് നിവേദനം സമർപ്പിച്ചിരുന്നു. ഇത് സംബന്ധിച്ച് സർക്കാർ ചർച്ചയ്ക്ക് വിളിച്ചില്ലെന്ന് പരാതിയും ഉയർന്നിരുന്നു. ഭൂരിപക്ഷം രക്ഷിതാക്കളും സ്കൂൾ സമയമാറ്റത്തെ അംഗീകരിക്കുന്നെന്ന പഠന റിപ്പോർട്ടിലെ എതിർപ്പ് സമസ്ത ഉന്നയിക്കുമെന്നാണ് സൂചന. സർവേ നടത്തിയാണ് ഇത്തരമൊരു റിപ്പോർട്ട് ഉണ്ടാക്കേണ്ടതെന്നും 6 ജില്ലകളിൽ മാത്രം നടത്തിയ സർവേ പര്യാപ്തമല്ലെന്നുമുള്ള അഭിപ്രായമാണ് സമസ്തയ്ക്കുള്ളത്. സമയമാറ്റമെന്ന തീരുമാനത്തിൽ നിന്ന് സർക്കാർ പിന്മാറണമെന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ സമയമാറ്റത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന നിലപാടായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി സ്വീകരിച്ചത്. നിമിഷപ്രിയ വിഷയത്തിൽ ഇടപെട്ടതിന് പിന്നാലെ കാന്തപുരം AP Abubakar മുസ്ലിയാരുമായി CPM secretary MV Govindan കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഈ കൂടിക്കാഴ്ചയിൽ സ്കൂൾ മാറ്റവുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തും. ഇതിന് പിന്നാലെയാണ് ചർച്ച നടത്താൻ തീരുമാനമായത്. അതേസമയം സർക്കാർ വിഷയത്തിൽ പിന്നോട്ട് പോയേക്കില്ല. ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് സ്കൂൾ സമയം അരമണിക്കൂർ വർദ്ധിപ്പിക്കാൻ സർക്കാർ തീരുമാനിച്ചത്. ഇക്കാര്യം മതസംഘടനകളോട് വിശദീകരിക്കാനാണ് സർക്കാർ ശ്രമിക്കുക. അതേസമയം മതസംഘടനകൾക്ക് വഴങ്ങരുതെന്നും സമയമാറ്റം വേണ്ടെന്ന് വെച്ചാൽ സമരം നടത്തുമെന്നും BJP അറിയിച്ചിരുന്നു. സമയം മാറ്റിയാൽ BJP പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുമെന്നാണ് BJPയുടെ മുന്നറിയിപ്പ്. അതേസമയം കാന്തപുരം അടക്കമുള്ളവർ സ്കൂൾ സമയമാറ്റം ഉന്നയിച്ചതിൽ എതിർപ്പുമായി SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും രംഗത്ത് വന്നിരുന്നു. പുതിയ സമയക്രമം പിൻവലിക്കേണ്ടതില്ലെന്നും പരാതി വന്നാൽ പരിശോധിക്കാം എന്നതുമാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലപാട്. സമസ്തയുടെ സമ്മർദ്ദത്തിനെതിരെ കത്തോലിക്ക സഭയുടെ മുഖപത്രമായ ദീപിക അടക്കം രംഗത്ത് വന്നിരുന്നു.